Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നിലക്കടല അഥവാ കപ്പലണ്ടിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് ഹൃദയാരോഗ്യത്തിന് സഹായിക്കുന്ന മോണോ സാച്ചുറേറ്റഡ്, പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പ് നിലക്കടലയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും ഇവ സഹായിക്കുന്നു. നിലക്കടലയിലെ ആൻറ്റി ഓക്സിഡന്റുകൾ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് നിലക്കടലയിലെ vitamin B one, niacin, folate തുടങ്ങിയ പോഷകങ്ങൾ തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. പ്രായവുമായി ബന്ധപ്പെട്ട വൈജ്ഞാനിക തകർച്ചയും അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളും അകറ്റി നിർത്താൻ ഈ പോഷകങ്ങൾ സഹായിക്കും. എല്ലുകളുടെ ആരോഗ്യത്തിന് വാർദ്ധക്യം നമ്മുടെ ശരീരത്തിന് പല എല്ലുകളും ദുർബലമാകാൻ കാരണമാകുന്നു. അതിനാൽ നിങ്ങളുടെ എല്ലുകൾക്ക് ശക്തി നഷ്ടപ്പെടാൻ തുടങ്ങുന്നതിന് മുൻപ് നിലക്കടല പോലുള്ള ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം. മാംഗനീസ്, ഫോസ്ഫറസ് എന്നിവയാൽ സമ്പന്നമാണ് നിലക്കടല. ഈ പോഷകങ്ങളും മറ്റ് വിറ്റാമിനുകളും എല്ലുകളുടെ ബലം നിലനിർത്താൻ സഹായിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിന് കണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്താൻ നിലക്കടല ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന സിങ്ക് വ്യക്തമായ കാഴ്ചയ്ക്ക് ആവശ്യമായ വൈറ്റമിൻ എ ശരീരത്തിന് കൈമാറാൻ സഹായിക്കുന്നു. കൂടാതെ ഇതിലെ വൈറ്റമിൻ ഇ പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലാർ ഡീജനറേഷനും തിമിര രൂപീകരണവും മന്ദഗതിയിലാക്കാനും സഹായിക്കുന്നു. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുന്നതിനാവശ്യമായ വൈറ്റമിൻ ഇ നിലക്കടലയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നിലക്കടലയിലെ ആൻറ്റി ഓക്സിഡന്റുകൾ ക്യാൻസർ കോശങ്ങളിലേക്കുള്ള രക്തവിതരണം തടസ്സപ്പെടുത്തുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇത് അവയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ഒരു പ്രധാന ഘടകമാണ്. ശരീരഭാരം നിയന്ത്രിക്കുന്നു. പ്രോട്ടീനുകളുടെ സമ്പന്നമായ ഉറവിടമാണ് നിലക്കടല. ശരീരഭാരം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ലഘുഭക്ഷണമാണിത്. നിലക്കടല കഴിക്കുന്നതിൻ്റെ ഒരു ഗുണം ഇത് നിങ്ങളെ ദീർഘനേരം വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുന്നു. ഉയർന്ന പ്രോട്ടീനും ഫൈബറും കലോറി എരിയുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. അങ്ങനെ ശരീരഭാരം വർദ്ധിക്കുന്നതിനുള്ള സാധ്യത കുറയ്ക്കുന്നു. ചർമ്മ ആരോഗ്യത്തിന് നിലക്കടലയിൽ വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ചർമ്മം പ്രായമാകുന്നതിനെ ഇത് തടയുന്നു. എക്സീമ, സോറിയാസിസ് തുടങ്ങിയ ചർമ്മ പ്രശ്നങ്ങൾ തടയാനും നിലക്കടല സഹായിക്കുന്നു. പ്രമേഹത്തിന് പരിഹാരം. നിലക്കടലയിൽ പ്രോട്ടീൻ, നാരുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താനും ഭക്ഷണത്തിന് ശേഷം വേഗത്തിൽ ഗ്ലൂക്കോസ് വർദ്ധിക്കുന്നത് തടയാനും സഹായിക്കും. ദൈനംദിന ഭക്ഷണത്തിൽ മിതമായ അളവിൽ നിലക്കടല ചേർക്കുന്നത് പ്രമേഹമുള്ളവരോ അത് വരാനുള്ള സാധ്യത ഉള്ളവരോ ആയവർക്ക് പ്രയോജനകരമാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് നിലക്കടല കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. എന്നാൽ മിതമായ അളവിൽ മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നിലക്കടലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.